ദേഹത്തിന് വെള്ളം ചൂടാക്കിയടി, മേലാകെ അസല് വേദന. വൈകുന്നേരം ടൗണിലേക്ക് വാ. കൃതജ്ഞതാ സമ്മേളനത്തിന് ഞാൻ നടത്താൻ പോണ ഗംഭീര പ്രസംഗം കേൾക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്നുള്ളത്.
കോൺഗ്രസിൽ നിന്നൊരു നേതാവ് ഇറങ്ങി വന്നാൽ
ഞാൻ അവരെ ക്ഷണിക്കുകയാണ്.
നേരെ എ കെ ജി സെന്ററിലേക്ക് പ്രവേശനം ഇതുവരെ ഉണ്ടായിരുന്നില്ല.
അതിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒന്നുമില്ലല്ലോ.
പക്ഷേ സി പി എം അങ്ങനെ തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ
അവിടെ ഇരിക്കടാ.
ഇരിക്കും മോനെ.
തൊട്ട് ദ- മുൻപത്തെ ദിവസം വരെ സി പി എമ്മിനെ വെല്ലുവിളിച്ചിരുന്ന നേതാക്കളെ പോലും
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ രാജ്യത്തൊരു ഭരണകൂടമുണ്ടായിരുന്നു, ഇവിടെ ഒരു സർക്കാരുണ്ടായിരുന്നു, ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു.
ഉൾക്കൊള്ളാൻ തയ്യാറാവുകയാണെങ്കിൽ
ഇവിടെ ആരും ആരെയും അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല.
നിങ്ങളെ ഉദ്ദേശിക്കുന്ന അച്ചടക്ക നടപടിയൊക്കെ കുറച്ച് ആ, സമ്മർദ്ദം ഉണ്ടാക്കില്ലേ ശ്രീ ഷഫീർ?
നീ കുറെ കൂടുന്നുണ്ട്.
പുതിയ നേതൃത്വത്തിന് അത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ?
നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ഇനിയുമുള്ള നേതാക്കൾ പുറത്തേക്ക് പോകാതെ സൂക്ഷിക്കാനുള്ള ബാധ്യത കോൺഗ്രസിനില്ലേ?
ആരും അത്ര നകളിക്കൊന്നും വേണ്ട.
ഷാനി, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃത്യമായി തന്നെ രാഷ്ട്രീയ ബോധത്തോടു കൂടി അതിന്റെ സംഘടനാ സംവിധാനത്തെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ്. നമ്മൾ മടിച്ചു നിന്നാലേ എതിരാളികൾ നമ്മളെ ആക്രമിക്കും.
പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇതിനകത്ത് വരാൻ പോവുകയാണ്.
അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഒരു ഹരിത സ്വർഗ ഭൂമിയാവും.
മാറ്റങ്ങൾ എന്താണെന്ന് പരസ്യമായ ചർച്ചയ്ക്ക് ഞാൻ നിൽക്കുന്നില്ല.
ഞാനൊന്നും മിണ്ടുന്നില്ലേ.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞോ,
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
പണ്ടത്തെ കോൺഗ്രസിനെ കൈകാര്യം ചെയ്തതുപോലെ
എന്റെ ശക്തമായ കൈകളാണ് പ്രവർത്തിച്ചതെന്ന് മൂപ്പരുടെ ചെവിയിൽ ആരോ ചെന്ന് പറഞ്ഞു.
ഇന്നത്തെ ഇനി വരാൻ പോകുന്ന കോൺഗ്രസിനെ അങ്ങ് കൈകാര്യം ചെയ്ത് കളയാമെന്ന് ഒരാളും വിചാരിക്കണ്ട.